എൻ എച്ച് അറുപത്തിയാറ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് Moothakunnam Kuriapilly നിവാസികളോട് അവഗണന കാട്ടുന്നതായും സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്നതുമായി ആരോപിച്ച് പ്രദേശവാസികൾ നടത്തുന്ന അധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കൽ സമരം മുന്നൂറാം ദിവസത്തിലേക്ക്. പ്രദേശവാസികളായ മുതിർന്ന പൗരന്മാരും ചെറുപ്പക്കാരും നേതൃത്വം നൽകിയ മുന്നൂറാം ദിവസത്തെ സമരം എച്ച് എം ഡി പി സഭാ പ്രസിഡന്റ് അനന്തൻ മാഷ് ഉദ്ഘാടനം ചെയ്തു. പുതിയ കുടിവെള്ള പൈപ്പും അടിപ്പാതയും വേണമെന്ന ആവശ്യവും സമരക്കാർ ഉന്നയിക്കുന്നുണ്ട്.
എൻ എച്ച് അറുപത്തി ആറ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് Moothakunnam Kuriapilly നിവാസികളോട് അവഗണന കാട്ടുന്നതായും അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുന്നതായും ആരോപിച്ച് പ്രദേശവാസികൾ നടത്തുന്ന ജനകീയ സമരം മുന്നൂറാം ദിവസത്തിലേക്ക് കടന്നു. പ്രദേശവാസികൾ ഏറെ വർഷങ്ങളായി ആശ്രയിച്ചിരുന്ന എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള ജില്ലാ പഞ്ചായത്ത് റോഡ് അടച്ചതിനെതിരെയും സമരക്കാർ പ്രതിഷേധിച്ചു. പഴയ കുടിവെള്ള പൈപ്പ് നീക്കി പുതിയത് സ്ഥാപിക്കണമെന്ന ആവശ്യവും അടിപ്പാത വേണമെന്ന ആവശ്യവും സമരക്കാർ ഉന്നയിക്കുന്നുണ്ട്. മുന്നൂറാം ദിവസത്തെ സമരത്തിന് പ്രദേശത്തെ മുതിർന്ന പൗരന്മാരും ചെറുപ്പക്കാരും നേതൃത്വം നൽകി. Moothakunnam H M D P സഭാ പ്രസിഡന്റ് അനന്തൻ മാഷ് സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
റോഡ് പരിശോധിച്ചുകൊണ്ടുള്ള സമരം നടക്കി തുടങ്ങി വെച്ചപ്പോൾ ഞാനാണ് അതിന്റെ ചെയർമാൻ, സമരസമിതിയുടെ. പറയുമ്പോൾ ഇത്ര പ്രായമുള്ള ഒരാളാണ് ചെയർമാൻ. എന്തോ ഭാഗ്യത്തിന് അവിടെ പട്ടണ നിവാസികൾ മുഴുവനും, അതുകൂടാതെ അയൽവക്കത്തുള്ള പ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ അന്ന് വന്ന് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് ആദ്യത്തെ ആ സമരത്തിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേര് ഈ റോഡ് ഉപരോധത്തിന്റെ സമരത്തിൽ. അത് കഴിഞ്ഞാണ് ക്ലസ്റ്റർ തിരിച്ചുള്ള സമരങ്ങൾ എല്ലാ ദിവസവും ഇരുന്നൂറും മുന്നൂറും പേര് വീതം വന്നുകൊണ്ടിരുന്ന സമരമാണ് നടന്നത്. ഒരു കാര്യം ഞാനന്ന് അവിടെ പ്രഖ്യാപിച്ച്, ഈ സമരം ഇത് അനുവദിക്കുന്നത് വരെ ഇത് നീണ്ടു നിൽക്കും.
സി എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ജോബ് തുടങ്ങിയവർ സംസാരിച്ചു. ദേശീയപാതയുടെ ഉയരം വർദ്ധിപ്പിച്ചതിന്റെ ഫലമായി മഴക്കാലത്ത് കാനയിൽ നിന്നും മലിനജലവും ചെളിയും ജില്ലാ പഞ്ചായത്ത് റോഡിലേക്ക് ഒഴുകുന്നതുമൂലം ഇതിലൂടെ ദിവസേന കടന്നുപോകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ യാത്രാ ദുരിതത്തിലാണ്. ഇപ്പോൾ റോഡ് പൂർണ്ണമായി തകർന്ന നിലയിലാണ്. Moothakunnam പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കും പ്രദേശത്തെ നിരവധി ആരാധനാലയങ്ങളിലേക്കുമുള്ള ഏക മാർഗമാണ് ഈ റോഡ്. അതിനാൽ റോഡിന്റെ അടിയന്തര നവീകരണവും അടിപ്പാത നിർമ്മാണവും അത്യാവശ്യമാണ്. പ്രദേശവാസികളോട് അവഗണന തുടർന്നാൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും സമരസമിതി അറിയിച്ചു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.